بسم الله الرحمن الرحيم نحمده ونصلي على رسوله الكريم أما بعد. കഴിഞ്ഞ ആയത്തുകളിൽ യൂസുഫ് നബി അലൈഹിസ്സലാമിൻ്റെ സഹോദരന്മാർ പിതാവിൻ്റെ അടുക്കൽ ബിന്യാമീനെ കൊണ്ടുപോവാൻ അനുവാദം ചോദിക്കുകയും അവസാനം പിതാവ് ബിന്യാമീനെ അവരോടൊപ്പം മിസ്രിലോട്ട് വിടാനായി തയ്യാറാവുകയും ചെയ്ത കാര്യം നാം മനസ്സിലാക്കുകയുണ്ടായി. തുടർന്നുള്ള ആയത്തിൽ അല്ലാഹു തആല യാക്കൂബ് നബി അലൈഹിസ്സലാം തങ്ങളുടെ മക്കളെ മിസ്രിലോട്ട് അയക്കുമ്പോൾ അവർക്ക് നൽകിയ പ്രധാനപ്പെട്ട ഒരു ഉപദേശമാണ് അറിയിക്കുന്നത്.
وقال يا بني لا تدخلوا من باب واحد وادخلوا من أبواب متفرقة وما أغني عنكم من الله من شيء إن الحكم إلا لله عليه توكلت وعليه فليتوكل المتوكلون.
അദ്ദേഹം പറഞ്ഞു, എൻ്റെ മക്കളെ, നിങ്ങളെല്ലാവരും ഒറ്റ വാതിലിലൂടെ പ്രവേശിക്കരുത്, വ്യത്യസ്ത വാതിലുകൾ വഴി പ്രവേശിക്കുക. അള്ളാഹുവിങ്കൽ നിന്നുള്ള ഒരു കാര്യത്തിൽ നിന്നും നിങ്ങളെ രക്ഷിക്കാൻ എനിക്ക് കഴിയുന്നതല്ല. തീരുമാനിക്കാനുള്ള അധികാരം അള്ളാഹുവിന് മാത്രമാകുന്നു. അള്ളാഹുവിൻ്റെ മേൽ ഞാൻ ഭരമേൽപ്പിക്കുന്നു. ഭരമേൽപ്പിക്കുന്നവർ അള്ളാഹുവിൻ്റെ മേൽ ഭരമേൽപ്പിച്ചു കൊള്ളട്ടെ. യാക്കൂബ് നബി അലൈഹിസ്സലാം തങ്ങളുടെ മക്കൾക്ക് മിസ്രിലോട്ട് അവർ പുറപ്പെടാനായി പോകുമ്പോൾ നൽകിയ ഉപദേശമാണ് ഈ ആയത്തിലൂടെ അള്ളാഹു അറിയിക്കുന്നത്. യാക്കൂബ് നബി അലൈഹി ഇസ്ലാമിനോട് അവർ ദീർഘമായി സംസാരിക്കുകയും അവരുടെ സഹോദരൻ ബിന്യാമീനുമായി മിസ്രിലോട്ട് തിരിച്ചു പോവാനായി ഉദ്ദേശിക്കുകയും ചെയ്ത കാര്യം കഴിഞ്ഞ ആയത്തുകളിൽ നാം മനസ്സിലാക്കി. അങ്ങനെ അവർ പുറപ്പെടാനിരിക്കുന്ന സന്ദർഭത്തിൽ യാക്കൂബ് നബി അലൈഹി ഇസ്ലാം പ്രധാനപ്പെട്ട ഒരു ഉപദേശം അവർക്ക് നൽകുകയുണ്ടായി. അവരോട് യാക്കൂബ് നബി അലൈഹി ഇസ്ലാം പറഞ്ഞു, നിങ്ങൾ മിസ്രിൽ പ്രവേശിക്കുന്ന സന്ദർഭത്തിൽ എല്ലാവരും ഒരു ഭാഗത്തുകൂടി പ്രവേശിക്കരുത്, നേരെ മറിച്ച് വ്യത്യസ്തമായ വഴികളിലൂടെ നിങ്ങൾ മിസ്രിൽ പ്രവേശിക്കുക. ഇതിലൂടെ യാക്കൂബ് നബി അലൈഹിസ്സലാം തങ്ങളുടെ മക്കൾക്ക് കണ്ണേറ് വരാതിരിക്കാൻ സൂക്ഷിച്ചതാണ്. യാക്കൂബ് നബി അലൈഹിസ്സലാമിൻ്റെ മക്കൾ നല്ല സൗന്ദര്യമുള്ളവരും നല്ല ചുറുചുറുക്കുള്ളവരും ആരോഗ്യമുള്ളവരുമായിരുന്നു. അതുകൊണ്ട് തന്നെ ഒറ്റയടിക്ക് പതിനൊന്ന് മക്കളും മിസ്രിൽ പ്രവേശിക്കുമ്പോൾ അസൂയ ഉള്ള ആളുകളുടെ കണ്ണുകൾ അവരിലോട്ട് പതിയുകയാണെങ്കിൽ അവർക്ക് കണ്ണേറ് കൊള്ളാൻ സാധ്യതയുണ്ട്. അതിൽ നിന്നും അവർ സംരക്ഷിക്കപ്പെടാൻ വേണ്ടിയാണ് യാക്കൂബ് നബി അലൈഹിസ്സലാം ഈ രീതിയിൽ അവരോട് കൽപ്പിച്ചത്. ഇവരെ ആദ്യമായി മിസ്രിലോട്ട് അയക്കുമ്പോൾ യാക്കൂബ് നബി അലൈഹിസ്സലാം ഈ ഉപദേശം നൽകിയിട്ടില്ല.
രണ്ടാമതായി അയക്കുമ്പോഴാണ് ഈ ഉപദേശം നൽകിയത്. അതിൻ്റെ ഉദ്ദേശം എന്താണെന്ന് വെച്ചാൽ, ആദ്യമായി അവർ മിസ്രിലോട്ട് പോകുന്ന സന്ദർഭത്തിൽ ഇവർ ഭക്ഷണം വാങ്ങാൻ പോകുന്ന ഒരു യാത്രാ സംഘം മാത്രമായിരുന്നു. അവർക്ക് ക്ഷാമം പിടിപെട്ടു. അതിൻ്റെ പേരിൽ മിസ്രിൽ പോയി രാജാവിൻ്റെ അടുക്കൽ നിന്നും ഭക്ഷണം വാങ്ങാൻ പോകുന്ന ഒരു യാത്രാ സംഘം മാത്രമായിരുന്നു യാക്കൂബ് നബി അലൈഹി സ്വലാമിൻ്റെ മക്കളെന്നുള്ളത്. പക്ഷേ അവിടെ എത്തിയതിനു ശേഷം നടന്ന കാര്യങ്ങൾ യാക്കൂബ് നബി അലൈഹി സ്വലാമിനെ വിശദീകരിച്ചു കൊടുത്തപ്പോൾ മിസ്രിലെ അധികാരി പ്രത്യേകമായി അവരെ പരിഗണിച്ചുവെന്നും അവരെ ബഹുമാനിച്ചുവെന്നും അവരോട് പ്രത്യേകമായി നല്ല രീതിയിൽ വർത്തിച്ചു എന്നുമെല്ലാം യാക്കൂബ് നബി അലൈഹി സ്വലാമിന് മനസ്സിലായി. അതുകൊണ്ട് തന്നെ ഇനി അവർ പോകുന്ന സന്ദർഭത്തിൽ ജനങ്ങൾ ആ രീതിയിലായിരിക്കും അവരെ നോക്കുക. അപ്പോൾ ഒറ്റടിക്ക് ഇത്രയും സൗന്ദര്യമുള്ള, ഇത്രയും ആരോഗ്യമുള്ള തങ്ങളുടെ മക്കൾ പ്രവേശിക്കുമ്പോൾ അസൂയ ഉള്ള ആളുകൾ ആ രീതിയിൽ അവരെ നോക്കുന്നതും അവർക്ക് കണ്ണേറ് കൊള്ളാൻ സാധ്യതയുമുണ്ട്. അതുകൊണ്ടാണ് യാക്കൂബ് നബി അലൈഹിസ്സലാം അവരോട് വ്യത്യസ്തമായ വഴികളിലൂടെ പ്രവേശിക്കാനായി പറഞ്ഞത്. അങ്ങനെ വ്യത്യസ്തമായ വഴിയിലൂടെ ഓരോരുത്തർ പ്രവേശിക്കുകയാണെങ്കിൽ പെട്ടെന്ന് ജനങ്ങളുടെ ശ്രദ്ധ അവരിലോട്ട് എത്തുന്നതല്ല. അങ്ങനെ യാക്കൂബ് നബി അലൈഹിസ്സലാം അവർക്ക് ഈ ഒരു ഉപദേശം നൽകുകയുണ്ടായി. കണ്ണേറ് എന്നുള്ളത് പരിശുദ്ധമായ ഹദീസിലൂടെയും ഖുർആനിലൂടെയും സ്ഥിരപ്പെട്ട കാര്യമാണ്. നബി തങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലം അൽ ഐനു ഹക്കുൻ, കണ്ണേറ് സത്യമാണെന്ന് പഠിപ്പിച്ചിരിക്കുകയുണ്ടായി. അഥവാ ദുഷിച്ച ചിന്തകളോടുകൂടി ആളുകൾ നോക്കുമ്പോൾ അതിൻ്റെ മോശമായ പ്രതിഫലനം മനുഷ്യരിലുണ്ടാകും. ഒരാളുടെ നല്ല കാര്യങ്ങൾ കാണുമ്പോൾ അസൂയയുടെ കണ്ണോടുകൂടി മറ്റുള്ളവർ നോക്കുമ്പോൾ അതിൻ്റെ മോശമായ പ്രതിഫലനം അവരിൽ ഉണ്ടാവുന്നതാണ്. ഇതിനാണ് കണ്ണേറ് എന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെ ഒരു വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം ഏതെങ്കിലും ഒരാളുടെ നല്ല കാര്യങ്ങൾ പറയുമ്പോൾ മാഷാ അല്ലാ, ഇത് അള്ളാഹു ഉദ്ദേശിച്ച് നടന്നതാണ്, ബാറക്കല്ലാ, അള്ളാഹു അവനിൽ ബർക്കത്ത് ചെയ്യട്ടെ, അള്ളാഹു അവനിൽ ഐശ്വര്യം ചെയ്യട്ടെ എന്ന് ദുആ ചെയ്തുകൊണ്ടായിരിക്കണം ഒരാളുടെ നന്മ പറയേണ്ടതെന്ന് നബിതങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചു തന്നിട്ടുണ്ട്. ഒരിക്കലും ഒരാളെ പുകഴ്ത്തി പറയുന്നത് അസൂയയുടെ രീതിയിലാവാൻ പാടില്ല, അവനോടുള്ള വിദ്വേഷത്തിൻ്റെ രീതിയിലാവാൻ പാടില്ല. നേരെ മറിച്ച് ഒരാളെ പുകഴ്ത്തി പറയുമ്പോൾ വീണ്ടും അള്ളാഹുവിന് വർദ്ധിപ്പിച്ചു നൽകട്ടെ എന്ന് ദുആ ചെയ്തുകൊണ്ടും അള്ളാഹുവിനെ പുകഴ്ത്തിക്കൊണ്ടുമായിരിക്കണം ഒരാളെ പറ്റി നന്മ പറയേണ്ടത്. ഇനി ആരെങ്കിലും നമ്മളെ പറ്റി നന്മ പറയുകയാണ്, അദ്ദേഹം മാഷാ അല്ലാ എന്നോ ബാറക്കല്ലാ എന്നോ പറയുന്നില്ല എങ്കിൽ ഉടനെ നമ്മൾ ഓർമ്മിപ്പിച്ചു കൊടുക്കണം. മാഷാ അല്ലാ പറയാനും ബാറക്കല്ലാ പറയാനുമായി ഓർമ്മിപ്പിച്ചു കൊടുക്കേണ്ടതുണ്ട്. കാരണം അവരുടെ ഈ പറച്ചിലിൻ്റെ ലക്ഷ്യം മോശമാണെങ്കിൽ അതിൻ്റെ പ്രതിഫലനം നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാവുന്നതാണെന്ന് നബിതങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചെന്ന കാര്യമാണ്. ഇമാം ബുഖാരി മുസ്ലിം റഹിമഹുല്ലാ റിവായത്ത് ചെയ്യുന്ന ഹദീസിൽ കണ്ണേറ് സത്യമാണെന്ന കാര്യം വ്യക്തമായി നബിതങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലം അറിയിച്ചു തന്നിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഈ കണ്ണേറിൽ നിന്നും രക്ഷപ്പെടാനുള്ള മാർഗങ്ങളും നബിതങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലം പരിശുദ്ധമായ ഹദീസുകളിലൂടെയും ജീവിതത്തിലൂടെയും നമുക്ക് അറിയിച്ചു തരുന്നുണ്ട്. അതിലൊരു കാരണ കാര്യമാണ് നമ്മളിപ്പോൾ പറഞ്ഞ കാര്യം. ഒരാളെ പറ്റി പുകഴ്ത്തി പറയുമ്പോൾ മാഷാ അല്ലാ എന്ന് പറയുക, ബാറക്കല്ലാ എന്ന് പറയുക. ആരെങ്കിലും നമ്മളെ പറ്റി പുകഴ്ത്തി പറയുകയാണെങ്കിൽ മാഷാ അല്ലാ പറയാനും ബാറക്കല്ലാ പറയാനും അവരെ ഓർമ്മിപ്പിച്ചു കൊടുക്കുക. ഈ രീതിയിൽ അള്ളാഹുവിനെ വാഴ്ത്തിക്കൊണ്ടും അനുഗ്രഹത്തെ വർദ്ധിപ്പിക്കാനായും അനുഗ്രഹമുണ്ടാവാനും ദുആ ചെയ്തുകൊണ്ടും പുകഴ്ത്തി പറയുകയാണെങ്കിൽ അവനിൽ കണ്ണേറുണ്ടാവുന്നതല്ല. അതുപോലെ ജീവിതത്തിൽ കുൽ അഊദു ബി റബ്ബിന്നാസ്, കുൽ അഊദു ബി റബ്ബിൽ ഫലഖ് ഈ രണ്ട് സൂറത്തുകൾ ശീലമാക്കുക. രാവിലെയും വൈകുന്നേരവും ഈ രണ്ട് സൂറത്തുകൾ ഓതുകയാണെങ്കിൽ അത് കാരണമായി ഇങ്ങനെയുള്ള എല്ലാ കണ്ണേറുകളിൽ നിന്നും രക്ഷപ്പെടുമെന്ന് ഇമാം തിർമിദി റഹ്മത്തുള്ളാഹി അലൈഹി റിവായത്ത് ചെയ്ത ഹദീസിൽ കാണാം. വമിൻ ശർരി ഹാസിദിൻ ഇദാ ഹസദ് എന്ന് കുൽ അഊദു ബി റബ്ബിൽ ഫലഖിലുള്ള ആയത്തിലൂടെ കണ്ണേറുകാരുടെ ഷെറിൽ നിന്നും കാവൽ തേടുകയാണെന്ന് അധിക മുഫസ്സിരീങ്ങളും അഭിപ്രായപ്പെട്ടിട്ടുണ്ട്. അതുകൊണ്ട് സൂറത്തു നാസും ഫലക്കും ഈ രണ്ട് സൂറത്തുകൾ രാവിലെയും വൈകുന്നേരവും ഓതുന്ന ശീലമുണ്ടാക്കുക. ഈ സൂറത്ത് കൂടുതലായി ഓതുന്നത് കാരണമായി കണ്ണേറിൽ നിന്നും രക്ഷ പ്രാപിക്കാൻ സാധിക്കുന്നതാണ്. അതുപോലെ ആയത്തുൽ കുർസി ഓതുന്നത് കാരണമായി ഷെയ്ത്താന്റെ ഷെറുകളിൽ നിന്നും രക്ഷ പ്രാപിക്കാൻ സാധിക്കുന്നതാണെന്ന് ഇമാം ബുഖാരി റഹ്മത്തുള്ളാഹി അലൈഹി റിവായത്ത് ചെയ്ത ഹദീസിൽ കാണാം. അതുകൊണ്ട് തന്നെ കണ്ണേറ് ഷെയ്ത്താന്റെ ഭാഗത്ത് നിന്നുമുള്ളതാണ്. അതിൽ നിന്നും രക്ഷ പ്രാപിക്കാൻ ആയത്തുൽ കുർസി ഓതുന്ന ശീലവും നമ്മൾ ഉണ്ടാക്കേണ്ടതുണ്ട്. അതുകൊണ്ട് തന്നെ ആരെങ്കിലും നമ്മളെ പുകഴ്ത്തി പറയുകയാണെങ്കിൽ ഉടനെ നാസും ഫലക്കും ആയത്തുൽ കുർസി, ഫാത്തിഹ ഇങ്ങനെയുള്ള സൂറത്തുകൾ ഇതെല്ലാം ഇങ്ങനെയുള്ള ഷെറുകളിൽ നിന്നും രക്ഷ പ്രാപിക്കാനായി സഹിയായ ഹദീസുകളിലൂടെ നബിതങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചു തന്ന മാർഗമാണ്. ഇതിനെ നമ്മൾ ഉടനെ ഓതുകയും നമ്മൾ അള്ളാഹുവിൽ നിന്നും കാവൽ ചോദിക്കുകയും ചെയ്യേണ്ടതുണ്ടെന്ന് ഹദീസുകളിലൂടെ നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്ന കാര്യമാണ്. അതുപോലെ ചില പ്രത്യേക ദുആക്കളും നബിതങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലം കണ്ണേറിൽ നിന്നും രക്ഷ പ്രാപിക്കാനായി പഠിപ്പിച്ചു തന്നിട്ടുണ്ട്. ഒരു വ്യക്തി അഊദു ബി കലിമാത്തില്ലാഹി താമ്മ മിൻ കുല്ലി ശൈത്വാനിൻ വഹാമ്മ വമിൻ കുല്ലി ഐനിൻ ലാമ്മ, ഈ ഒരു ദുആ ഇമാം ബുഖാരി റഹ്മത്തുള്ളാഹി അലൈഹി റിവായത്ത് ചെയ്യുന്ന ദുആയാണ്. ഈ ദുആ രാവിലെയും വൈകുന്നേരവും ഓതുകയാണെങ്കിൽ ചില റിവായത്തുകളിൽ മൂന്ന് പ്രാവശ്യം ഓതുക എന്ന് വന്നിട്ടുണ്ട്. രാവിലെയും വൈകുന്നേരവും ഈ ദുആ ചൊല്ലുകയാണെങ്കിൽ അവൻ കണ്ണേറിൽ നിന്നും സംരക്ഷിക്കപ്പെടുന്നതാണ്. കാരണം ഈ ദുആയുടെ അവസാനം വമിൻ കുല്ലി ഐനില്ലാമ എന്നതിലൂടെ കണ്ണേറിൽ നിന്നും അള്ളാഹുവിടെ അഭയം ചോദിക്കുകയാണ്. രാവിലെ സുബഹിക്ക് ശേഷവും വൈകുന്നേരവും ഈ ദുആ നമ്മൾ പതിവാക്കേണ്ടതുണ്ട്. അതുപോലെ മറ്റൊരു ഹദീസിൽ കാണാം, നബി തങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലം അരുളി, ബിസ്മില്ലാഹില്ലദി ലാ യദുറു മഅ ഇസ്മിഹി ശൈഉൻ ഫിൽ അർളി വലാ ഫിസ് സമാഇ വഹുവ സമീഉൽ അലീം എന്ന ദുആ മൂന്ന് പ്രാവശ്യം രാവിലെയും വൈകുന്നേരവും ഓതുകയാണെങ്കിൽ അവന് ഇങ്ങനെയുള്ള കണ്ണേറ് പോലെയുള്ള ഷെറുകളിൽ നിന്നും സംരക്ഷിക്കപ്പെടാവുന്നതാണ്. ഇമാം അബൂ ദാവൂദ് റഹ്മത്തുള്ളാഹി അലൈഹിയും തിർമിദി റഹ്മത്തുള്ളാഹി അലൈഹിയും റിവായത്ത് ചെയ്യുന്ന ഹദീസാണ്. അതുകൊണ്ട് ഈ ദുആക്കൾ, ഈ ആയത്തുകൾ, ഈ സൂറത്തുകൾ ഇതെല്ലാം നാം ജീവിതത്തിൽ പതിവാക്കുകയാണെങ്കിൽ ഇങ്ങനെയുള്ള ഷെറുകളിൽ നിന്നും മോശമായ കണ്ണേറുകളിൽ നിന്നും അസൂയക്കാരുടെ നോട്ടങ്ങളിൽ നിന്നും നമുക്ക് രക്ഷപ്പെടാൻ സാധിക്കുന്നതാണ്. അതുകൊണ്ട് തന്നെ യാക്കൂബ് നബി അലൈഹി സ്വലാത്തു വസ്സലാം തങ്ങളുടെ മക്കളോട് വ്യത്യസ്തമായ കവാടങ്ങളിലൂടെ പ്രവേശിക്കാനായി കൽപ്പിച്ചു, ജനങ്ങളുടെ മോശമായ നോട്ടത്തിൽ നിന്നും രക്ഷപ്പെടാനായിട്ട്. ഈ ഒരു ഓതിയ ആയത്തിൽ നിന്നും മറ്റു പല ഗുണപാഠങ്ങളും പ്രധാനപ്പെട്ട കാര്യങ്ങളും മനസ്സിലാക്കാനായിട്ടുണ്ട്. അത് ഇൻഷാ അല്ലാഹ് അടുത്ത ക്ലാസ്സിൽ മനസ്സിലാക്കാം. അള്ളാഹു തആല പരിശുദ്ധ ഖുർആൻ മനസ്സിലാക്കാൻ തൗഫീഖ് നൽകുമാറാകട്ടെ. വാഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.